We are nature walk. We are doing nature walk, അല്ലേ? So we will see different different plants. First we will be seeing only which are very useful. Okay, some medicinal plants and some fruits. Okay, so we are collecting the leaves of each one. One one leaf we will collect and we will paste it in the notebook. Okay, take first, yes, second, mm, third. അതെടുക്കാം. Okay, keep it in your book. ബുക്കിൽ വെച്ചോ, ബുക്കിൽ വെച്ചോ. രണ്ടെണ്ണം ആയിപ്പോയാ. ഓക്കെ ഓക്കെ, ഇതാ മറ്റേ കുട്ടിക്ക് കൊടുക്കാം. ഓക്കെ, ഇത് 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 ആ
ഏത് തായ കണ്ടിനി.
ബീട്രൂട്ടല്ല, നോ, ഇത് മുറികൂട്ടി.
ചീര.
മുറികൂട്ടി എന്നതിന് പറയാം. അതെന്നാ മുറിവാവൂലേ, കട്ടാവൂലേ? നമുക്ക് എവിടെയും കട്ടായാൽ ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ക്രഷ് ചെയ്താൽ, ഇതാ ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ക്രഷ് ചെയ്താൽ ഒരു റെഡ് ജ്യൂസ് വരും. കണ്ടാ ജ്യൂസ് കണ്ടാ? Red juice ഇതാ. ഇത് നമ്മളെ മുറിവിൽ വെച്ചാൽ മുറിവ് പെട്ടെന്ന് ഉണങ്ങും. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ ലീഫ് എടുക്കാം.
ഏതൊക്കെ
മുറികൂട്ടി ഇതാ എടുത്തോ.
കാണിച്ചു പോട്ടെ.
ഇതാ ഇതാ
ഇല്ലല്ലോ, കാണുന്നില്ല.
കാണുന്നില്ല അല്ലേ?
American Mother Moscow public Soviet woman Soviet.
ഇതാ അവിടെ തന്നെ വെച്ചോ, അതേ പേജിൽ വെച്ചോ. ഓക്കെ, ഇതാ ഈ ജിഞ്ചറിൻ്റെ ലീഫ് ഒന്ന് മണത്ത് നോക്കിയേ. ഇഞ്ചിൻ്റെ ലീഫ് അതിന് മണമുണ്ടോ? നല്ല മണമുണ്ടാ? ആ ആ മണം കൊണ്ട് നമുക്ക് മനസ്സിലാവും അത് ഇഞ്ചിൻ്റെ ലീഫാന്ന്. ഓക്കെ, സ്മെൽ സ്മെൽ ഒന്നുകൂടെ നോക്കട്ടെ. Are you getting? ആ, നൈസ് സ്മെൽ. ഇതാ നെക്സ്റ്റ് സിനമൺ സ്റ്റിക്ക്, അതിൻ്റെ ട്രീൻ്റെ ലീഫാണത്. അതൊന്ന് സ്മെൽ ചെയ്ത് നോക്കിയാൽ you will get the smell. Just smell
മാങ്ങ മാങ്ങയല്ലേ എന്നെ വേണം.
ഉണ്ടാ? അതിൻ്റെ അതിൻ്റെ പീറ്റോൾ സ്മെൽ ചെയ്ത് നോക്കി. <laughs> Yes, are you getting? ഇവിടെ മണത്ത് നോക്ക്, ഇവിടെ മണക്ക് പീറ്റോൾ.
സോപ്പാണ്.
ഇല്ലേ?
Soap വേണം.
Sensitive for smell. Yeah. Ah, so special, unique one property you have. What is that? You can sense smell, minute, no?
Smell.
Very light smell also you can. Yes or no?
Yes.
Yes. ഇതെന്തിന്റെ മരാന്ന് പറയാൻ പറ്റുമോ?
ചക്ക.
ചക്കയാണോ? ശരിക്കും നോക്ക്, ചക്കേന്റെ മരത്തിന് എന്നാ പേര്?
മാവ്.
ഏ, ചക്കേന്റെ മരത്തിന് എന്നാ പേര്?
മാവല്ല, മാവ്.
ചക്കേൻ്റെത് പ്ലാവ് അല്ലേ?
പ്ലാവ്.
ഇത് പ്ലാവല്ല, ഇത് മാവുമല്ല. ഇതിൻ്റെ ഇല നോക്കിയേ, ഇതാണ് ഇതിൻ്റെ ഇല. കറുവാപ്പട്ട കേട്ടിട്ടുണ്ടോ? Cinnamon stick, cinnamon stick.
ആ.
ആ, അതിൻ്റെ പോലത്തെ ഒരു ലീഫാണിത്. ഓക്കെ. ആ, which is curry leaf? Yes, that is curry leaf. Okay, will take curry leaf.
Yes.
Ishan, will take curry leaf. Two അല്ലേ? So you distribute one one leaf to each one. Yeah, Aryan is distributing. Yeah, take. Mosquitoes are biting, so we have to make it fast. Then we'll go inside. So nature walk, it's better to do in the morning time, right?
ഇതാണ് മുറുക്കിൽ.
Remaining, remaining you keep with you, okay?
ഇത് മുറുക്കിലിടുന്ന മറ്റേ.
Aryan? മുറുക്കിലിടും മോനെ, മുറുക്കിലിടും. കറിയിലെല്ലാം ഇടുന്നില്ലേ? എല്ലാ കറിയിലും ഇടുന്ന കറി ലീഫാണത്. Okay, curry leaf normally we will ലാസ്റ്റിൽ വറുത്തിടൂലേ? ഉം? അത് ചലോ മേലെ പോവാം, ക്ലാസ്സിൽ പോവാം. Actually unique property, yes or no?
Yes.
Yes.